നിന്റെ ചോയ്സ് അല്ലേ, നീ വേണ്ടത് ചെയ്തോ. മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, ദീൻ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പിറകോട്ട് പോവുകയാണെങ്കിൽ, അള്ളാഹു കാല് പിടിക്കാനൊന്നുമല്ല വന്നത്. അള്ളാഹ് എന്താ പറഞ്ഞെന്നറിയോ? ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു. അള്ളാഹു അവൻ സ്നേഹിക്കുന്ന, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടർ ആളുകളെ അവർക്ക് പകരം ഇവിടെ കൊണ്ടുവരും. എൻ്റെ സുഹൃത്തുണ്ട്, ഓസ്ട്രേലിയയിലെ ഒരു സുഹൃത്തുണ്ട്, അജീഷ്. അദ്ദേഹം ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വീട്ടിൽ വന്നിരുന്നു, അബുദാബിയിൽ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ സംസാരിച്ചപ്പോൾ അവരുടെ ചെറിയൊരു ലൊക്കാലിറ്റി മെൽബണിലെ, അവിടെ ഒരു ദിവസം മിനിമം 5, 6, 7, 10 വരെ ആളുകൾ ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു പോകുന്നുണ്ട്. ഞാൻ ചോദിച്ചത് വേറെ ഏതെങ്കിലും നാട്ടുകാരാണോ, അല്ല ഓസ്ട്രേലിയൻ ഒറിജിനൽ നേറ്റീവ്സ് അവിടുത്തെ നാട്ടുകാരാണോ എന്ന് ചോദിച്ചു. അതേ നാട്ടുകാർ. അപ്പം അവിടെയൊക്കെ നിസ്കരിക്കാൻ പള്ളികൾ, വഖഫ് ചെയ്ത പള്ളികൾ കുറവാണ്, ഒക്കെ പ്രെയർ ഹാളുകളായിരിക്കും. അപ്പോൾ ഇവർ 2-3 മാസമൊക്കെ പള്ളിയിൽ വന്നൊരു മൂലൊക്കെ ഇരിക്കും, നിസ്കാരം ഇങ്ങനെ കാണുന്നു പറഞ്ഞു. എങ്ങനെയാണ് അവർ നിസ്കരിക്കുന്നത് ഇതിങ്ങനെ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ കണ്ട് 2-3 മാസമൊക്കെ കഴിഞ്ഞവർ ഇസ്ലാം പഠിക്കും. എന്നിട്ടാണ് ഇവർ ഈ കലിമ ചൊല്ലുന്നത്. ഞാൻ ആലോചിക്കുക, നമ്മുടെ നാട്ടിലൊക്കെ യുക്തിവാദി സംഘങ്ങൾ, അവരുടെ ഫേസ്ബുക്കിലെ കുറേ അംഗങ്ങളുണ്ട്, കുറേ നമ്മളെ പേരുള്ള ആൾക്കാർ, അവരെന്നെ എഴുതുന്നതൊക്കെ. കാരണം എന്തോ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെയൊക്കെ തോന്നും. അങ്ങനെയാണ് നിസ്കരിക്കണം, 5 വക്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ ഭാരമാ, ഈ ഒന്നും ആലോചിക്കേണ്ട കിടന്നുറങ്ങിക്കുമെന്ന് പറഞ്ഞാൽ എന്ത് രസമാണ് കേൾക്കാൻ. അപ്പം അതിനാളെ കിട്ടാൻ എളുപ്പമാണ്. ഇങ്ങനെ ഒരു ഭാഗത്തുനിന്ന് കൊഴിഞ്ഞു പോകുന്നു എന്ന് സങ്കല്പിക്കുക, നടക്കുന്നു എന്ന് തന്നെ സമ്മതിക്കുക. അപ്പുറത്ത് നിന്ന് അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹു സ്നേഹിക്കുന്ന ആളുകൾ കൂട്ടം കൂട്ടമായി ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ആരും എണ്ണം തയ്ക്കാനൊന്നല്ല കൊണ്ടുവരുന്നത്. നമുക്കൊന്ന് ആൾക്കൂട്ടം കുറേ എണ്ണം കാണിക്കുക, ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നമ്മൾ എണ്ണം കൊണ്ട് കൂടിപ്പോയി കുടുങ്ങിയ ആൾക്കാരാണ്. ഇതിലേക്ക് വരുന്നത് മനസ്സിലാക്കിയിട്ടാണ്. Islam by choice, Islam by birth. രണ്ട് ഇസ്ലാമുണ്ട്. ഒന്ന് ജന്മം കൊണ്ട് മുസ്ലിമായവർ, അവർക്ക് അതിൻ്റെ വില അറിയില്ല. അതിൽപ്പെട്ട നമ്മളൊക്കെ വാപ്പാക്ക് ഇഷ്ടം പോലെ മുതലുണ്ടായിരുന്നു. അപ്പോൾ ജനിച്ചപ്പോഴേ വാപ്പാൻ്റെ കച്ചവടവും ബിസിനസ്സും സ്ഥലവും പറമ്പും കൊട്ടാരവും ഇതൊക്കെ കണ്ടിട്ടാണ് വളർന്നത്. ആ മക്കൾക്ക് പൈസൻ്റെ വില അറിയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ കണ്ടു വളർന്നതല്ലേ. നമ്മുടെ അവസ്ഥ അപ്പം അങ്ങനെയാണ്. നേരെ മറിച്ച് ഇസ്ലാം അറിയില്ലായിരുന്നു, അതിനെ പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ഇത് ജീവിത വ്യവസ്ഥിതിയാണ്, എല്ലാറ്റിലും ഇതിൽ നിയമങ്ങളുണ്ട്. ഇസ്ലാം തൊട്ടുപോകാത്ത ഒരു വിഷയവും ലോകത്തില്ല. ഇത് മനുഷ്യനിർമ്മിതമാവാൻ ഇടയില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഇസ്ലാം നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്ന ആളുകൾ ഇസ്ലാം ബൈ ചോയ്സ്, ഇഖ്തിയാർ കൊണ്ട് മുസ്ലിമായവരാണ്, തെരഞ്ഞെടുക്കുകയാണ് അവർ ദീനിനെ.
അവരുടെ ഈമാൻ വലുതാണ്. നമ്മൾ ഈമാൻ അത്രത്തോളം എത്തൂല. എൻ്റെ മുതലാളിൻ്റെ മകൻ്റെ കാര്യം പറഞ്ഞ പോലെ പൈസന്റെ വില നമുക്ക് അറിയില്ല, ഇസ്ലാമിൻ്റെ വില നമുക്ക് അറിഞ്ഞിട്ടില്ല. നമ്മളത് ജനിച്ചപ്പോഴേ ഉമ്മ നിസ്കരിക്കുന്നുണ്ട്, ജനിച്ചപ്പോഴേ വാപ്പ നിസ്കരിച്ച് കാണുന്നുണ്ട്, നാട്ടിൽ മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, ഇത് കണ്ടിങ്ങനെ വരില്ലേ. ഇതൊന്നും കാണാതെ ദീനിൻ്റെ മധുരമറിയുന്ന ആളുകളുണ്ട് ലോകത്തൊരുപാട്. അവർക്കതിൻ്റെ വില അറിയും. ഇസ്ലാം സ്വീകരിച്ച രംഗങ്ങളെ സംബന്ധിച്ച് അവരോട് പറയുമ്പോൾ അവർ പൊട്ടിക്കരയും. അപ്പോ ഞാൻ പറഞ്ഞതാണ്, സുഹൃത്ത് പറഞ്ഞത്, ഓസ്ട്രേലിയയിലെ ഒരു ചെറിയ ലൊക്കാലിറ്റിയിൽ മാത്രം 5-6 ആളുകൾ ഡെയിലി കലിമ ചൊല്ലിപ്പോവാണ്. അള്ളാഹു പറയാണത്, മൻ യർതദ്ദ മിൻകും അൻ ദീനി, നിങ്ങളിഞ്ഞ് ദീനൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അങ്ങോട്ട് രാജിവെച്ച് പോയി എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് പോയി എന്നല്ലാണ്ട് അള്ളാഹു നിങ്ങൾക്ക് പകരം അള്ളാഹ് സ്നേഹിക്കുന്ന, അവിടെ ഒരു വിഷയമുണ്ട്, അള്ളാഹു അങ്ങോട്ട് സ്നേഹിക്കുന്നു എന്നതാണ് ആദ്യം പറഞ്ഞത്. യുഹിബ്ബുഹും വയുഹിബ്ബൂന. പിന്നെ പറഞ്ഞ അവർ അള്ളാഹുവിനെ സ്നേഹിക്കും. ആദ്യം പറഞ്ഞ അള്ളാഹ് അവരെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനത്തെ മുഹിബ്ബീങ്ങളെ അള്ളാഹു ഇതിന് പകരം ഇവിടെ കൊണ്ടുവരും. അതുകൊണ്ട് നിങ്ങൾ പോയത് കൊണ്ടൊന്നും ഇവിടെ ആരും സങ്കടപ്പെടാനോ നിങ്ങളൊന്ന് വരണേന്ന് പറഞ്ഞ് കത്ത് തരാനോ ആരും നിൽക്കൂല. പോണ്ടോ പോയിക്കോ, ആരും ആരെയും പിടിച്ചു വെക്കൂല ഇവിടെ. എന്തെന്നറിയോ? ഇത് ചോയ്സിന് അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ്. നിങ്ങൾ എന്ത് തെരഞ്ഞെടുക്കുന്നു അതിനാണ് സ്വർഗം. കള്ളുണ്ട്, ജ്യൂസുണ്ട്, ഹലാലുമുണ്ട്, ഹറാമുണ്ട്. നിങ്ങൾക്ക് ഏത് വേണോ നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ. നീ തുടരുത്, ഹറാമ് തൊടുമ്പോഴും കയ്യങ്ങ് ഉണങ്ങിപ്പോവുക, അതൊന്നും ഉണ്ടാവില്ല. അതെടുത്ത് കുടിക്കാനൊക്കെ പറ്റും. നിങ്ങളുടെ കയ്യിന് സ്വാധീനം അള്ളാഹു തന്നിട്ടുണ്ട്, പൈസ തന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, അത് എടുക്കുന്നുണ്ടോ എടുക്കുന്നില്ലയോ, അത്രേ അള്ളാഹു നോക്കണുള്ളൂ. അതിനാണ് പ്രതിഫലം, അതിനാണ് സ്വർഗം.